നമ്മൾ 916 മതേതരന്മാരൊക്കെ തന്നെയാണ്. പക്ഷേ മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ് എന്ന് അംഗീകരിക്കണം. അപ്പൊ അതിനകത്തെ മുസ്ലിം അതൊരു വർഗീയ പാർട്ടിയല്ലേ, നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ലേ നിലകൊള്ളുന്നത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോൾ അവിടുത്തെ കുട്ടികൾ, പെൺകുട്ടികൾ ബലാത്കാരത്തിനിരയാക്കപ്പെടുമ്പോൾ, കുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുമ്പോൾ, അതുപോലെ ഒരുപാട് ആളുകൾ റെഫ്യൂജീസ് ആക്കപ്പെടുമ്പോഴൊന്നും ഞങ്ങൾ തൽക്കാലം മിണ്ടത്തില്ല. ഞങ്ങളുടെ മതേതരത്വം ആ സമയത്ത് മൗനത്തിലായിരിക്കും. ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ മതേതരത്വത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നവരാണ് എന്നാണ് ഞങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് തന്നെ പറയുന്ന വിമൽ കുമാർ ഐഡിയോളജി. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഒക്ടോബർ 7-ാം തീയതി 2022 ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി 1400 ജൂത പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊലപ്പെടുത്തി 1400 പേരെ കൊല്ലുകയും 257 പേരെ പിടിച്ച് ബന്ദികളാക്കുകയും ഒക്കെ ചെയ്തിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കുട്ടികളുടെ തല അറുത്തെടുക്കുമ്പോഴും നമ്മൾ മതേതരന്മാരാണ്, മിണ്ടത്തില്ല. കാരണം അവിടെ ജൂതന്മാരാണ് കൊല ചെയ്യപ്പെടുന്നത്. നൈജീരിയയിലെ കാര്യം ഞങ്ങൾ മിണ്ടത്തില്ല. കാരണം എന്താ? അവിടെ ക്രിസ്ത്യാനികളാണ് കൊല ചെയ്യപ്പെടുന്നത്. അതുപോലെ യമനും സൗദിയും തമ്മിൽ കൂട്ട യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെയും കൊല ചെയ്യപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കുറിച്ച് നമ്മൾ മിണ്ടത്തില്ല. കാരണം എന്താ? രണ്ട് പക്ഷത്ത് മുസ്ലിങ്ങളാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, മത താല്പര്യങ്ങളുണ്ട്, സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ഒരു മതേതര ചർച്ചയുടെ ഒരു കുഞ്ഞു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്താണ് പറയുന്നത് എന്ന്.
കുത്തുബ നടത്തണ്ടല്ലേ? എന്താണ് നിങ്ങൾ കുത്തുബ നടത്താത്തത്? പകരം അവിടെ ഞമ്മന്റെ ആളാണ് ഷെയ്ഖ് ഗാസ, അപ്പുറത്ത് ഞമ്മന്റെ ശത്രുവായ ജൂതനാണ്. ഇതാണ് ഇതിന്റെ കാര്യം. ഇത് എത്ര പെയിന്റ് അടിച്ചാലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കും. RSSനെ സംഖ്യകളെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പെയിന്റ് അടിയും വെളുപ്പിക്കാൻ പറ്റില്ല. RSSന് വേണ്ടി പറയാൻ വേറെ ആൾക്കാരുണ്ടാവും. അവര് ഏതേലും ഈ താഴെ ഇരിക്കുന്നതിൽ ഏതേലും സംഖ്യ ധൈര്യമുള്ളതുണ്ടെങ്കിൽ അവൻ കയറി വന്ന് RSSന്റെ ഭാഗം പറഞ്ഞു.
ഓക്കെ ഓക്കെ, കഴിഞ്ഞോ? ഇവിടെ ന്യൂനപക്ഷം അത് പിന്നെ ബംഗ്ലാദേശിലായാലും പിന്നെ പാകിസ്ഥാനിലായാലും ന്യൂനപക്ഷം ഞങ്ങൾ ഒന്നാണ്. ഞങ്ങൾ അവരോടൊപ്പം തന്നെ ഞങ്ങളുടെ മനസ്സ്. അവിടെ പാകിസ്ഥാനിലോ അല്ലെ ബംഗ്ലാദേശിലോ ഹിന്ദുക്കൾ, ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ പിന്നെ ആക്രമിക്കപ്പെടുമ്പോൾ അത് ഞങ്ങൾക്കും പ്രശ്നമാണ്.
കാരണം ഞങ്ങൾ ആക്രമിക്കും പോലെ തന്നെയാണ് ഇന്ത്യയിൽ ഞങ്ങൾ ആക്രമിക്കും പോലെയാണ് ഞങ്ങൾ അവരോടൊപ്പമാണ്. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത് വെച്ചാൽ അവർ ഹിന്ദു ആയതുകൊണ്ടാണ്. മുസൽമാനെ കടത്തിവിടില്ല. പിന്നെ ഹിന്ദുവിനെ എവിടുന്ന് കടത്തിവിടും? പിന്നെ പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നോ വന്നാൽ കടത്തിവിടും. ഇതെന്ത് വിവേചനമല്ലേ? പിന്നെ മുസ്ലിം അവിടെ പിന്നെ എന്താണ് ഷിയാക്കള് അല്ലെങ്കിൽ മറ്റുള്ള മറ്റു നിലക്കും മതമല്ലാത്ത നിലക്കും അവിടെ പീഡനങ്ങൾ അനുഭവിക്കുന്നില്ലേ? ഇന്ത്യയെ സ്നേഹിക്കുന്ന പിന്നെ പാകിസ്ഥാനികളില്ലേ, മുസ്ലിങ്ങളില്ലേ? ഇന്ത്യയെ സ്നേഹിക്കുന്ന പിന്നെ ബംഗാളി മുസ്ലിങ്ങളില്ലേ? അപ്പൊ അവരെ പിന്നെ നിങ്ങൾ കടത്തിവിടൂല, ഹിന്ദുക്കളെ മാത്രം കടത്തിവിടുന്നത് എന്ത് ബേസിലാണ്? നിങ്ങളല്ലേ വർഗീയവാദികള്. നിങ്ങൾ വർഗത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലല്ലേ നിങ്ങൾ അവരെ അനുകൂലിക്കുന്നത്? ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ ന്യൂനപക്ഷം എല്ലായിടത്തും ആക്രമിക്കപ്പെടുന്നവരല്ലേ. ന്യൂനപക്ഷം എല്ലായിടത്തും പ്രശ്നം തന്നെയാണ്, ആക്രമിക്കപ്പെടും അവര്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെടും, അവർക്ക് പ്രശ്നമാണ്, അവർ ആക്രമിക്കപ്പെടുന്നവരാണ്. ആ പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും അത് പിന്നെ സൗദി അറേബ്യയിലായാലും എല്ലാവരും. പക്ഷെ ഈ പിന്നെ ഈ ജനാധിപത്യ രാഷ്ട്രങ്ങൾ പ്രത്യേകിച്ചും അവർ സംഘടിച്ചു കഴിഞ്ഞു, ഭൂരിപക്ഷം സംഘടിച്ചു കഴിഞ്ഞാൽ, ജനാധിപത്യത്തിൽ ഭൂരിപക്ഷം സംഘടിച്ചു കഴിഞ്ഞാൽ അവരെ വിജയിക്കുള്ളൂ. ഒരു മണ്ഡലത്തിലെടുത്തു നോക്കൂ, ഒരു ഭൂരിപക്ഷ സമുദായമാണ് അവർ സംഘടിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ മണ്ഡലത്തിൽ അവരെ വിജയിക്കുള്ളൂ, അവർ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി വിജയിക്കുള്ളൂ. അപ്പൊ അവർ BJPയെ പിന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ BJP അവിടെ ഉണ്ടാവുകയുള്ളൂ ജനാധിപത്യ സിസ്റ്റത്തിൽ. അപ്പൊ ഇതൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പിന്നെ ഏകപക്ഷീയമാണ്. നിഷ്പക്ഷമായി ചിന്തിക്കൂ. ഇവിടെ പിന്നെ മുസ്ലിം ലീഗ് കൊണ്ട് പിന്നെ കേരളത്തിൽ എന്താണ് പ്രശ്നം? മുസ്ലിം ലീഗ് എന്താണ് പറഞ്ഞ ശിഹാബ് തങ്ങൾ ഈ ബാബരി മസ്ജിദ് പിന്നെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് പിന്നെ ശാന്തരായിരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ പിന്നെ പാർട്ടിയെ വർഗീയവാദിയാക്കിയിട്ടും പിന്നെ പിന്നെ പള്ളി അയോധ്യയിൽ പിന്നെ ബാബരി മസ്ജിദ് അടിച്ചു തകർത്തിട്ടാണ് ഇവർ വരുന്നത്, BJP ഒക്കെ വരുന്നത്. അവരെ വെള്ളപൂശാനും ശ്രമിച്ചാൽ ഇത് ആടിനെ പട്ടിയാക്കുന്ന അല്ലെങ്കിൽ ചെന്നായാക്കുന്ന രൂപത്തിലുള്ള വർത്തമാനല്ലേ? അതേ പ്രതികരിച്ചിട്ടുള്ളൂ. I am sorry, ഞാൻ എന്തോ പിന്നെ വൈകാരികമായി പ്രതികരിച്ചതിൽ സോറി. അത് വിളിച്ച് അത് പിന്നെ ഞാൻ
അത് സാരമില്ല, കാഫിറുകൾ അങ്ങനെ വിളിക്കാം.
പറഞ്ഞ കാര്യങ്ങള് നമ്മൾ
കാഫിറുകൾ വിളിക്കുന്ന
നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ നന്നാക്കാനാ ലീഗ് ഇറങ്ങിയത്.
പൊളിറ്റിക്കലി ഒരു കാര്യം പറഞ്ഞു നിർത്താം,
സോറി, അത് ഞാൻ ഉദ്ദേശിക്കാൻ പാടില്ല.
ഞാൻ
I am sorry. അത് വൈകാരികമായി പ്രതികരിച്ചതാണ്.
അബ്ദുൽ പറഞ്ഞ ശരിയാണ്.
ഞാൻ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതായത് താങ്കൾ പറഞ്ഞ കാര്യം നമ്മളെ കുത്തുവേളയിലെ സുഡാപ്പികളും അല്ലെങ്കിൽ പ്രതീഷ് വാണങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ താങ്കൾക്ക് നല്ല തെറി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്ന് സൂക്ഷിച്ച് നടക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്റെ ഇസ്ലാം കമ്മ്യൂണിറ്റി നിങ്ങൾ തീവ്രവാദികളാക്കാതിരിക്കാൻ കാരണം ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു മത പാർട്ടിയാണെന്ന് താങ്കൾ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എല്ലാവരും തീവ്രവാദികളായി മാറും എന്നൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് ഇത്തിരി പ്രശ്നമാണ് സത്യമാണെങ്കിൽ പോലും.
എന്തായാലും ഒരു സത്യം പറഞ്ഞു, മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാ, അത് ഇല്ലാതാക്കാനാ മുസ്ലിം ലീഗ് വന്നേന്ന്.
അല്ല, മൂപ്പര് അങ്ങനെ നായ്ക്കളെന്ന് വിളിച്ചതല്ല. മൂപ്പര് അങ്ങനെ നായ്ക്കളെന്ന് വിളിച്ചതല്ല. സിദ്ധ
എന്റെ അല്ല, ഇതില്
അല്ല,
ഇയാളെ
ആക്ച്വലി
പള്ളവേനക്കുള്ള മരുന്നുണ്ടോ നായ്ക്കളെന്ന് ചോദിച്ചില്ലേ,
തല്ലി കൊല്ലും കേട്ടാ നിങ്ങൾ.
അല്ല, ആക്ച്വലി ഇതിൽ അബ്ദുൾ പറഞ്ഞതിൽ കുറച്ച് പോയിന്റ് ഉണ്ട്.
അതേമാതിരി.
ഇത് നിങ്ങളിപ്പോ അത്ര തർക്കിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ വിക്കിപീഡിയയിലത്തെ സെർച്ച് നോക്കി കഴിഞ്ഞു പറഞ്ഞാല് IUML is a Muslim party എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ 2013-ല് ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന IUML-ന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഒരു പൗരന് IUML ചേരണമെങ്കിൽ മുസ്ലിം ആവണം നിർബന്ധമില്ല. ഞാൻ വേണമെങ്കിൽ എയിംസ് ആൻഡ് മെമ്പർഷിപ്പിന്റെ വായിക്കാം. Any person who is a citizen of Indian Union and who is not less than 18 years of age, who subscribes the aims and objectives of the IUML and agrees abide by its constitution, rules and regulations and discipline of IUML shall eligible to become member of the primary committee of Indian Union Muslim, provided that he or she shall not be member of any other political party. അപ്പോ ഇതൊരു ലൈക്ക് ഒരു എന്താ പറയാ, കോൺസ്റ്റിറ്റ്യൂഷൻ പരമായിട്ട് നോക്കുന്ന സമയത്ത് അവര് അങ്ങനത്തെ ഒരു ഡിസ്റ്റിങ്ഷൻ വെച്ചിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടൊരു കാര്യമാണ്. റിയാലിറ്റിയിൽ അങ്ങനെ അല്ലെങ്കിൽ പോലും. അപ്പൊ ഐഡിയോളജിക്കലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ BJPയുടെ കോൺസ്റ്റിറ്റ്യൂഷനും IUML കോൺസ്റ്റിറ്റ്യൂഷനും കോൺഗ്രസിന്റെ കോൺസ്റ്റിറ്റ്യൂഷനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാം പറയണത് ഒരേ സാധനം തന്നെയാണ്. പിന്നെയും നമുക്ക് എന്താ പറയാ, ഒരു വാദം അല്ലെങ്കിൽ ഒരു ഐഡിയോളജി ഉണ്ട് എന്ന് പറയാൻ പറ്റുന്നത് CPM-ന് മാത്രമാണ്. സംഭവം കൂതറയാണെങ്കിലും അവർക്ക് വ്യക്തമായിട്ടുള്ള ഐഡിയോളജി ഉണ്ട്. ബാക്കിയുള്ളതെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്ന് കോപ്പി അടിച്ചൊരു സാധനങ്ങൾ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. Thank you.
ഒരേ ഒരു കാര്യം ശ്രദ്ധ, ഒറ്റ സെന്റൻസ്.
CPM-ന്റെ ഇടത്ത് പറയും നല്ല ഐഡിയോളജി അതോടൊന്ന് പറഞ്ഞേ.
ഈ അബ്ദുള്ള പറഞ്ഞുള്ള കുഴപ്പം, ജനാധിപത്യത്തില് ഈ ഭൂരിപക്ഷം ഇല്ല ന്യൂനപക്ഷം ഇല്ല, അവിടെ പൗരനേ ഉള്ളൂ. അപ്പൊ പൗരനാണ് എന്താ പറയാ, പൗരാവകാശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊതുവായിട്ട് സമൂഹത്തിന് പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത് സംഘടിക്കുന്നത്. അല്ലാതെ ഇവിടെ ന്യൂനപക്ഷം സംഘടിക്കാം, ഭൂരിപക്ഷം സംഘടിച്ചാൽ പ്രശ്നമാവും. ഭൂരിപക്ഷം ന്യൂനപക്ഷം സംഘടിച്ചാൽ സ്വാഭാവികമായിട്ടും ആ സംഘടിത ശക്തി ഉപയോഗിച്ച് എന്തെങ്കിലും നേടിയാൽ ഭൂരിപക്ഷം സ്വാഭാവികമായിട്ട് അപ്പുറത്ത് അതിനൊരു ന്യായം കണ്ടെത്തുക അവർക്ക് സംഘടിക്കാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് ന്യൂനപക്ഷക്കാരോട് നിങ്ങൾ ഈ മതരാഷ്ട്രീയം വിട്ട് പൗരന്റെ രാഷ്ട്രീയത്തിലേക്ക് വരാം. ഇത് ഈ അബ്ദുൾ മാരത്തെ ആൾക്കാർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കിടക്കുന്ന സാധനം
അല്ല, പക്ഷെ പൊളിറ്റിക്കലി അവരെ കോൺസ്റ്റിറ്റ്യൂഷൻ പരമായിട്ട് അവർ പറയുന്നത്
നമുക്കിതിൽ സന്തോഷമേ ഉള്ളു. IUML മാറിയെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.
അല്ല,
അല്ല, അത്
കാര്യം
കോൺസ്റ്റിറ്റ്യൂഷൻ പരമായിട്ട്
അടുത്ത കാലത്തെ അവരുണ്ടാക്കിയ ഒരു ചേഞ്ചാണ്.
പ്രോഗ്രസീവാ.
ഇപ്പൊ അവരുടെ ജയലക്ഷ്മി എന്നാണ് പറഞ്ഞിട്ട് ഒരാളെ അവര് അവരുടെ വനിതാ ഇതിലേക്കൊക്കെ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇവരുടെ ഒരു പുതിയ ഫോർമുല ഉണ്ട്. ദളിത്, അല്പസംഖ്യ, പിച്ചടേ, ഇങ്ങനെ മൂന്ന് വിഭാഗത്തിന്റെ ഐക്യം. അത് ഇവിടുത്തെ സെക്യുലർ പൊളിറ്റിക്സിന്റെ ഒരു അടിസ്ഥാന ശരിയാണ്. ഈ ദളിത്, പിച്ചടെ, അല്പസംഖ്യ, ഇതിന്റെ ഒരു ഐക്യമാണ് നമ്മൾ ഉത്തർപ്രദേശിൽ 2024 കണ്ടത്. മനസ്സിലായണ്ട? സംഖ്യകള് കയ്യിലിരിപ്പിന്റെ ഇതുകൊണ്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മായാവതി മാരത്തെ ഒരാളെ കൂടെ നിർത്തിക്കൊണ്ട് ആ ദളിത് വോട്ട് ബാങ്കിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. അതിന്റെ ഫലമായിട്ട് എന്തായി? അവർക്ക് 10-36 സീറ്റ് നഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു ഫോർമുല ഇവിടുത്തെ സെക്യുലർ ഫോർമുലയാണ്. അതിന്റെ ഭാഗമായിട്ട് അതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കോൺഷ്യസ് ആയിട്ട് വരുത്തിയിട്ടുള്ള ഒരു സാധനമാണ് ഈ മാറ്റം.
അല്ല, അത് നല്ല കാര്യമാണ്.
അല്ലാണ്ട് ഇതില്
അത് അങ്ങനെയെങ്കിൽ ഈ തീവ്രവാദം ഒന്ന് മാറി കിട്ടിയാൽ ദളിതരെല്ലാവരും സ്റ്റേഷനായി.
ഇല്ല, അത് പോകില്ല, അത് പോകില്ല. അടിസ്ഥാനപരമായിട്ട് ഇതെന്താ ചെയ്ത് മാറ്റാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നേ. ഇതൊരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് ആണ്. SDPI പറയുന്ന അതേ സാധനം തന്നെയാണ് ഇവര് ചെയ്യുന്നത്.
അതെ, ഇവിടെ സനാതൻ പറഞ്ഞതിലൊരു കൂട്ടിച്ചേർക്കൽ ആവശ്യമാണ്. കാരണം IUMLന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ മുസ്ലിംസിന്റെ ലെജിറ്റിമേറ്റ് റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യണം. പിന്നെ മുസ്ലിംസിന്റെ വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. കൾച്ചറൽ ഐഡന്റിറ്റി സംരക്ഷിക്കണം. ഇതൊക്കെ അംഗീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അതിൽ അംഗമാവാൻ പറ്റുള്ളൂ. അതെന്താ പറയാത്തത്?
അത് ഞാൻ വായിച്ചല്ലോ, ഞാൻ വായിച്ചത് നിങ്ങൾ കേട്ടില്ലേ? Who abides with the constitution of IUML എന്നുള്ളത് താങ്കൾ കേൾക്കാത്തത് എന്റെ കുഴപ്പമല്ല.
അല്ല, അപ്പൊ അപ്പൊ സെക്യൂർ ആണോ? ഞാൻ ചോദിക്കുന്നത്, അപ്പൊ സെക്യുലർ ആണോ?
താങ്കൾ അത് മര്യാദ
അതിൽ അല്ല, നിങ്ങൾ വായിച്ചോ? മുസ്ലിംസിന്റെ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യുന്ന അത് നിങ്ങൾ വായിച്ചോ?
ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് കേൾക്കാത്തത് കൊണ്ടാണ്. ഞാൻ അവിടെ പറഞ്ഞത് എന്താണ്?
നിങ്ങൾ എന്താ പറഞ്ഞേ?
Who abides the constitution of Indian Union Muslim League എന്നുള്ളത് ഇയാള് ഒരുമാതിരി.
അതെ, ആ.
അതായത് IUML constitution abide ചെയ്യുന്ന ആളായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട്
ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല. ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചാല് ഇത് ഒരു മുസ്ലിം പാർട്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഉണ്ടെന്നും പറയാം, അല്ലാന്നും പറയാം. അതാണ് ഞാൻ ആദ്യത്തെ പറഞ്ഞത്. വിക്കിപീഡിയയിൽ പറഞ്ഞിരിക്കുന്നത് it's A Muslim party എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മൈനോറിറ്റീസും അതുപോലെ SC STനെയും അതുപോലെ തന്നെ ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ മെമ്പർ ആവാം. മെമ്പർ.